ഇത് പരിശുദ്ധമായ പരിപാവനമായ ശഅബാനിന്റെ മാസമല്ലേ? പരിശുദ്ധമായ ശഅബാൻ അങ്ങ് വിട പറയുമ്പോ പുണ്യമേറിയ റമളാൻ നമ്മളെ കാത്തിരിക്കുകയാണ്. ഒരുങ്ങേണ്ട മാസമാണ്, തയ്യാറെടുക്കേണ്ട മാസമാണ്. ഇനി നമുക്ക് വിശ്രമങ്ങളില്ല. ശാരീരികമായ വലിയ വലിയ ഒരുക്കങ്ങൾ വേണം, മാനസികമായ ഒരുക്കങ്ങൾ വേണം, സാമ്പത്തികമായ ഒരുക്കങ്ങൾ വേണം, നമ്മുടെ എല്ലാ നിലക്കുമുള്ള ഒരുക്കങ്ങൾ വേണം. പരിശുദ്ധമായ റമളാൻ, ആ റമളാനിനെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ്. പൊന്നുമോളുടെ കല്യാണത്തിന് വേണ്ടി ഒരുങ്ങിയ ഉപ്പമാരല്ലേ നിങ്ങളെ? പൊന്നുമോളുടെ കല്യാണത്തിന് വേണ്ടി ഒരുങ്ങിയ ഉമ്മമാരല്ലയോ നിങ്ങളെ? ഓ പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, സ്വന്തം കല്യാണത്തിന് വേണ്ടി ഒരുങ്ങിയവരല്ലയോ നമ്മള്? എന്നാൽ ഏറ്റവും വലിയ കല്യാണത്തിന്റെ സുദിനമെന്ന് പറയുന്നത് അത് സ്വർഗീയമായ ലോകത്തുള്ള കല്യാണമാണ്. ആരുടെ കല്യാണമെന്നറിയുമോ? റഹ്മത്തുൽ ലിൽ ആലമീനായ താജ്ദാറേ മദീന നൂറേ മുജസ്സം സയ്യിദുനാ വഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കല്യാണം. ആ കല്യാണത്തിന്റെ വേദിയിലേക്ക് അഷ്റഫുൽ ഖൽഖായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരുന്ന ഒരു രംഗമില്ലേ? പുതുമണവാളനായി ആ സ്വർഗീയമായ ആരാമത്തിലൂടെ ആ പുതുമണവാളനായി കടന്നു വരുമ്പോ ലക്ഷക്കണക്കിന് വരുന്ന സ്വഹാബത്ത് സാക്ഷിയാണ്, ലക്ഷക്കണക്കിന് വരുന്ന അമ്പിയാക്കൾ സാക്ഷിയാണ്, കോടിക്കണക്കിന് വരുന്ന മലക്കുകൾ സാക്ഷിയാണ്, ലക്ഷക്കണക്കിന് വരുന്ന ഔലിയാക്കൾ സാക്ഷിയാണ്. ആ സദസ്സിന്റെ ഒരു മൂലയിൽ ആ മനോഹരമായ രംഗത്തിന് ഓ മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, നമുക്ക് സാക്ഷിയാകണ്ടയോ? അതിനുള്ള അവസരമാണ് വിശുദ്ധ റമളാൻ. റമളാനിൽ നോമ്പ് നോറ്റവർക്ക് രണ്ട് സന്തോഷമാണ്. ഒന്ന് നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമാണ്, ഒന്ന് അള്ളാഹുവിനെ കാണുമ്പോഴുള്ള സന്തോഷമാണ്. ആ സന്തോഷവേളക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് വിശുദ്ധ റമളാൻ. വരുന്നതിന് മുമ്പുള്ള തയ്യാറെടുപ്പാണ് പരിശുദ്ധമായ ശഅബാൻ. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ. റമളാനിനെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തണേ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ. ശാരീരികമായ തയ്യാറെടുപ്പുകൾ വേണം, വീട് സംബന്ധമായ തയ്യാറെടുപ്പുകൾ വേണം. വീട് നന്നായി വൃത്തിയാക്കണം. അതേ, അവിടെ നജസ്സുകളൊക്കെ മാറാലകൾ കൂട്ടിയിട്ടിട്ട് ചിലന്തി വലകൾ അതേ സ്വന്തം വീടുകളിൽ മാറാലകളായി നിൽക്കുകയാണ്. അതൊക്കെയും വൃത്തിയാക്കി പരിശുദ്ധമായ ശഅബാൻ 15-ന്റെ മുമ്പ് ഒന്ന് നന്നായി ഒരുങ്ങണേ. അതിനുള്ള അവസരമാണ് ഇനിയുള്ള ദിവസങ്ങൾ. ആരും നഷ്ടപ്പെടുത്തരുത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വീട് പെയിന്റടിക്കാൻ കഴിയുന്നവർ പെയിന്റടിക്കണം. എങ്ങനെയാണോ ബഹുമാനിക്കുന്നത് അതിനനുസരിച്ച് അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യും. ഏറ്റവും പ്രധാനം അദബാണ്. അദബും ബഹുമാനവുമില്ലാതെ ഒരാളെയും അള്ളാഹു സ്വീകരിക്കുകയില്ല. അദബും ബഹുമാനത്തോടെയും എത്രമാത്രം ഒരു കാര്യത്തെ നമ്മൾ ഏറ്റെടുക്കുന്നുവോ അതിനനുസരിച്ച് അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യും. അത് ഏത് മേഖലകളിലും അങ്ങനെയാണ്. സ്വന്തം ഉപ്പയോട് അദബ് വേണം, സ്വന്തം ഉമ്മയോട് അദബ് വേണം, ഗുരുനാഥനോട് അദബ് വേണം, പള്ളിയിലെ ഉസ്താദുമാരോട് അദബ് വേണം, വിശുദ്ധ ഖുർആനോട് അദബ് വേണം, പരിശുദ്ധമായ മക്കയോട് അദബ് വേണം, മദീനയോട് അദബ് വേണം. അങ്ങനെ നമ്മൾ വിഹരിക്കുന്ന എല്ലാ മേഖലകളിലും അദബോടുകൂടെ ജീവിക്കുമ്പോ ആ അദബിനെ എത്രമാത്രം പരിപോഷിപ്പിക്കുന്നുവോ അതിനനുസരിച്ചാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മൾ സ്വീകാര്യരാവുക.